ഇന്ദ്രണ്ണനും മഞ്ജുവായിട്ട് നമ്മൾ ഹോം എന്ന് പറഞ്ഞ സിനിമയില്ല. ഹോം ആ സമയത്ത് ഞാൻ താരതമ്യേന പുതുമുഖമാണ് ആ സിനിമയിൽ. ഇവ രണ്ട് സിംഹങ്ങളുടെ ഇടയ്ക്കോട്ടാണ് നമ്മൾ ചെല്ലുന്നത്.
ഉം.
പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഇന്ദ്രണ്ണനെ അറിയാമല്ലോ, ഡൗൺ ടു എർത്തായിട്ട് മനുഷ്യൻ. പിന്നെ മഞ്ജു, മഞ്ജുവിക്ക് നേരത്തെ ഞാൻ അസോസിയേറ്റ് ആയിരുന്ന സിനിമ എന്ന ഒരു സീരിയലിലൊക്കെ ഗംഭീര വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം ആ, അതായത് ഒരു നമ്മൾ ഈ സംവിധായകർ പറഞ്ഞാൽ അതിൻ്റെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് നൂൽപ്പാലത്ത് നിന്ന് അഭിനയിക്കുന്ന കഴിവുള്ള ആർട്ടിസ്റ്റാണ് മഞ്ജു. അപ്പം മഞ്ജുവിനെ ഇപ്പോൾ നമ്മൾ കൂടെ അഭിനയിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ഹോം കഴിഞ്ഞിട്ട് നമ്മൾ ഓ my darling എന്നൊരു പടം ചെയ്തു, സ്വർഗം ചെയ്തു,
ഓ my darling ചെയ്തു, സ്വർഗം ചെയ്തു, പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തു, പിന്നെയും ചെയ്തു.
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമൽ സാറിൻ്റെ പടം ചെയ്തു, വിവേകാനന്ദൻ വൈറലാണ്.
നമ്മൾ കോമ്പിനേഷൻ ആ വിവേകാനന്ദൻ വൈറലാണ് ചെയ്തു.
അപ്പം എൻ്റെ പിന്നെ പിന്നെ വൈഫായിട്ട്, എൻ്റെ കാമുകിയായിട്ട്, ഇപ്പം എൻ്റെ കൂട്ടുകാരിയായിട്ടൊക്കെ മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. വളരെ നല്ല കോ- നമുക്ക് ഭയങ്കര കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം മഞ്ജു ഭയങ്കര ഡെഡിക്കേറ്റഡാണ്. പിന്നെ മഞ്ജു നല്ല പ്രൊഫഷണലാണ്. എനിക്കൊന്നും അത്രയും പ്രൊഫഷണലൊന്നും ആകാൻ പറ്റിയിട്ടില്ല. അതായത് മഞ്ജു കറക്റ്റായിട്ട് ഇപ്പം പിന്നെ ചാനലിൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം നാല് ദിവസം ചാനലിൻ്റെ പരിപാടി കൊടുത്തേക്കുന്നു. അത് കഴിഞ്ഞാൽ നേരെ മറ്റേ ആൾക്ക് ഡേറ്റ് കൊടുത്തിരിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം മറ്റേ ആൾക്ക് ഡേറ്റ് കൊടുക്കുന്നു. അതിനുശേഷം രണ്ട് മണിക്കൂർ പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ അതിന് പോകുന്നു.
ശ്ശേ, ചുമ്മാ ഇരുടാ.
ഏഹ് പിന്നെ തിരിച്ച് മനോരമയിലേക്ക് തന്നെ ചാനലിൻ്റെ പ്രൊമോഷൻ വരുന്നു.
ചേട്ടാ.
ഏഹ് ഇതിനിടയ്ക്ക് ക്യാഷ് വരുന്നു, അത് കറക്റ്റ് ബാങ്കിലാക്കുന്നു, മോക്കുള്ളത് അങ്ങോട്ട് അയക്കുന്നു. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒരു എന്നാ പറയണ്ട, ഒരു കളക്ടറേറ്റാണ് നമുക്ക് തോന്നുന്നത്.